ഹായ്. അപ്പോൾ ഇപ്പം ഞാനിടാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏട്ടൻ എറണാകുളത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഇവിടെ എത്താമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏട്ടൻ്റെ സംസാരം കേട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഏട്ടൻ എറണാകുളത്ത് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് കുറച്ച് രസകരമായ കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് ഏട്ടനിക്ക് അറിയത്തില്ല. ഞാൻ എന്തായാലും ഇവിടെ ഫോൺ വെക്കും, ഞാനിവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുവാണ്. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് രസകരമായ കുറച്ച് സംഭവങ്ങളുണ്ട്, പാത്തൂനായിട്ടൊക്കെയുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിട്ടോ. അപ്പം എന്തായാലും വരട്ടെ. ഇതാ വരുന്നാരും.
അയ്യോ, ഓ വന്ന.
ഇതെന്തിനാ? അയ്യോ, ഇതാരാ നോക്ക്.
ഇത് ഇത്
ചെറുക്കൻ എന്തോ ഒരു പഠിക്കുന്നു നോക്ക് ചെറുക്കൻ.
ഞാൻ കുറച്ച്
കുറച്ച് 3 വരെ ആയി ആഹാരം കഴിക്കാതെ.
എന്നാ എന്നാ പത്തു.
വിത്തത്തെ ഇപ്പം.
വേണ്ട, ഇഞ്ഞോ ഇതോ.
അയ്യോ, ഇപ്പം.
എന്നാ കൊണ്ടുപോയി പുഴുങ്ങി തന്നെ. അമ്മമ്മയുടെ കൊടുത്തിട്ട് പറ, പുഴുങ്ങി തരാൻ പറ, പുഴുങ്ങി തരാൻ പറ. ഏതാ?
ഇത്.
ഇതോ? ഇത് ഇവിടെ ക്രീം ഇടുന്ന കൊച്ചിനുള്ളതാ.
കേമ്പ്.
ഏ?
എന്റെ ഫോണ്.
ഓഹോ, ഇതെല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചേക്കാ. എന്നാ പിടി. പാത്തേ, കൈ എന്താ പറ്റിയതാ?
കൊല്ലമ്മ.
ആ, കൊള്ളത്തില്ല.
കൈ എന്താ പറ്റിയതാ? ഏ,
കൈ കൊണ്ട് പറ്റില്ല.
കൈ എന്താ പറ്റിയതാ?
കൈ കൊണ്ട് പറ്റില്ല.
അതൊന്നും പറ്റില്ല. പിന്നെ ഇതെന്തിനാ കെട്ടി വെച്ചേക്കുന്നേ? ഏ ഏ എന്തിനാ കെട്ടി വെച്ചേക്കുന്നേ? ഈ ഉടുപ്പിനകത്ത് ആരാ ഓട്ടയിട്ടെ? ഏ,
അപ്പൊ
ആ ഉടുപ്പിനകത്ത് ആരാ ഓട്ടയിട്ടെ? ഒന്ന്, രണ്ട്, മൊത്തത്തിൽ എത്ര ഓട്ടയുണ്ട്?
നാല്.
ആ.
ഓട്ടമ്പ.
നാല് ഓട്ടയേ ഉള്ളൂ ഇത് മൊത്തത്തിൽ. എത്ര ഓട്ടയുണ്ട് മൊത്തത്തിൽ?
നാല്.
നാലോ? നാല് ഓട്ടയേ ഉള്ളോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇനി എത്ര ഓട്ടയുണ്ട്? ഏ?
പത്ത് നാല്.
മൊത്തം 12-ഓ?
ഒന്ന്.
എത്ര ഓട്ടയുണ്ട്?
തുക്ലി. അത്.
രാധേ. ഓ, എന്താ വന്നോ എനിക്ക്.
ഇതൊക്കെ.
എന്നാ എന്നാ
പിന്നെ
ഓട്ടം.
ആ എന്നാ.
ഉറങ്ങത്തുമില്ല.
അമ്മ, ഇതുണ്ടാ?
ആ, അതാ അങ്ങനെ.
ക്രീം മാത്രം എന്നിട്ട് ബിസ്ക്കറ്റ് എന്നിട്ട് അച്ഛൻ നിന്നോളെ ചുള്ളന് മോൻ പിടിച്ചേ.
അതേ തിന്നോ.
നിങ്ങൾ
കേമ്പ് ഉള്ള ഇത്.
ഏ?
ഇത് ഒട്ടം ഇട്ട് കിമ്പി ഒട്ടം തട്ടിയിട്ട്.
തട്ടിയിട്ടോ ഏമി മൊത്തം? അതുകൂടെ തന്നെ ബിസ്ക്കറ്റും കൂടെ കഴിക്ക്. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ, കഴിക്ക് കഴിക്ക്. ആ good girl, good girl, good girl, good girl. ആ കഴിക്ക്, മൊത്തം കഴിക്ക്. ബിസ്ക്കറ്റും കൂടെ കഴിക്ക്. ക്രീം മാത്രം തിന്നല്ലേ കേട്ടോ. അങ്ങനെ ബിസ്ക്കറ്റ് കൂടെ കഴിക്ക്. കൈ എങ്ങനെ മുറിഞ്ഞേ? പാത്തു ഡോക്ടറെ അടുത്ത് നിന്നിട്ട് എന്ത് പറഞ്ഞമ്മ?
എടാ, മരുന്ന് വെച്ച് കരഞ്ഞ്, മരുന്ന് വെച്ചിട്ട് ഇപ്പൊ കരഞ്ഞ്. ഞാൻ ഇനി കൊച്ചുകൂടെ ഇരിക്കാം. എന്നിട്ട് ഇത്രയേ ഉള്ളൂ, ഇനി മോള് കരയണ്ടെന്ന് പറയുമ്പോ കൊള്ളാമോന്ന് മണിയോട് ചോദിക്കാം, കൊള്ളാമോ?
അവളുടെ കൈ കൊള്ളാമെന്നോ?
മണിയണ്ണൻ പറഞ്ഞ കൊള്ളാം കൊള്ളാം.
കൈ മുറിച്ചിട്ടോ?
ഭയങ്കര ചിരി.
കൈ മുറിച്ചിട്ട് കെട്ടി വെച്ചിട്ട് ഡോക്ടർ കൊള്ളാമെന്ന് ചോദിച്ചോ?
കൊള്ളാമോന്ന് ചോദിച്ചു.
അവള് ഇത് ചെയ്യാൻ അപ്പുറം ചെയ്യും. ആണ് അടുത്ത കാര്യം.
കുത്തി.
എന്തായാലും അവളോട് ബിസ്ക്കറ്റിനെ ഇടുന്ന കോള ക്രീം ബി മാത്രം എടുത്തിട്ട് ബാക്കി തരും.
എല്ലാം അമ്മയ്ക്കാ കൊടുക്കുന്നവള്, എനിക്ക് ചിലപ്പം തരത്തില്ല.
നിങ്ങൾക്ക് തരത്തൊന്നുമില്ലേ? അതെന്താ?
എനിക്ക് തരൂലല്ലോ അവള്, ഒന്നും തരത്തില്ലല്ലോ.
നിങ്ങളെല്ലാം കൊടുക്കുന്നോണ്ടായിരിക്കും തരാത്തത്. നിങ്ങളുടെ ഇതിലെല്ലാം മേടിച്ചിരുന്നത്. അപ്പൊ നിങ്ങൾ ആൾറെഡി തിന്നുന്നായിരിക്കും അവള് വിചാരിക്കും.
ഉമ്മ വേഗം തിന്ന.
ഇത് തന്നെ അമ്മ വേഗം തിന്നോളാം.
അതാ.
ആ വരുന്നടി.
കണ്ടില്ലേ, ഇപ്പോൾ ഏട്ടൻ വീട്ടിലോട്ട് വരുന്ന ഒരു ദിവസം പറയുമ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ. എന്തായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എന്തെങ്കിലും കൊണ്ടുവരാതിരിക്കത്തില്ല. ആ ഒരു ഉറപ്പിൽ ഞാൻ വീഡിയോ തന്നെ എടുത്തേട്ടോ. ഇങ്ങനെയാണ്, എന്തെങ്കിലും കൊണ്ടുവരും, ഞങ്ങളത് കഴിക്കും. പിന്നെ ഏട്ടൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും, എന്നിട്ട് വൈകിട്ട് എങ്ങോട്ടെങ്കിലും പുറത്തോട്ടൊക്കെ പോകും. അങ്ങനെയാണ് ഞങ്ങൾ ഏട്ടൻ വരുമ്പോൾ ഉള്ള ഒരു ദിവസം പറയുന്നത്. ഏട്ടൻ എപ്പോൾ പുറത്ത് പോയാലും ഇങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ കൊണ്ടുവരും. ഇതിപ്പോൾ ഏട്ടൻ എറണാകുളത്ത് നിന്ന് വരുമല്ലേ, അപ്പോൾ കൊണ്ടുവന്ന കുറച്ച് സംഭവങ്ങളാട്ടെ. എനിക്ക് എഗ് പപ്സ് കൊണ്ടുവന്നു. എനിക്കിഷ്ടമുള്ള ഫുഡ് എന്താണോ അത് കൊണ്ടുവരും. ഞാൻ പറഞ്ഞില്ലെങ്കിലും എന്താണെങ്കിലും എനിക്കിഷ്ടമുള്ള എന്താണോ അത് കൊണ്ടുവരും. ഇഷ്ടമുള്ള എന്താണെന്ന് പുള്ളിക്കറിയാലോ, അതുകൊണ്ട് കൊണ്ടുവരും. അങ്ങനെ പാത്തൂനും. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഇതുപോലെ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട്, നിങ്ങളൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം അപ്പോഴേ നമുക്ക് വീഡിയോ ചെയ്യാൻ കുറച്ചും കൂടെ ഒരു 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 എന്താ പറയുക, എന്ത് വരത്തുള്ളൂ. ഞാൻ എല്ലാ വീഡിയോസൊക്കെ 1.5 മാസം കൊണ്ടൊക്കെ ഒത്തിരി വീഡിയോസൊക്കെ ഇടാണ്ടിരുന്നതായിരുന്നു. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. എന്തിനാണ്, നമുക്ക് ക്യാഷ് വരുന്നൊരു അക്കൗണ്ടാണ്. ക്യാഷിലുപരി എൻ്റെ ഒരു ഇഷ്ടങ്ങളൊന്നെല്ലാം ഇതാണ്, സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ ചുമ്മാ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിടാമല്ലോ, നല്ലതല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ. ശരി.